എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു കൊഞ്ചും മാങ്ങയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് ചെട്ടികുളങ്ങര കുംഭഭരണിയുടെ ഒരു സ്പെഷ്യലാണ് ഈ കൊഞ്ചും മാങ്ങയും. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസിൽ ആദ്യം വേണ്ടത് ഉണക്കച്ചെമ്മീൻ. ഇത് ചൂടാക്കിയതിന് ശേഷം ഇതിൻ്റെ തലയും വാലും എല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയെടുത്താണ്. ഇതൊരു നൂറ് ഗ്രാം കാണും. ഇനി അടുത്തത് മാങ്ങ വേണം. അതിൻ്റെ കൂടെ പച്ചമുളക്, ചെറിയ ഉള്ളി, തേങ്ങ, ഇത്ര സാധനം വേണം. പിന്നെ പൊടി ഐറ്റങ്ങൾ, ഇത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പില, ഇച്ചിരി വെളിച്ചെണ്ണ വേണം. ഇനി ഞാനിതിന് വേണ്ടി ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഈ ഈ സാധനങ്ങളെല്ലാം, മാങ്ങായ, തേങ്ങ, ചെറിയ ഉള്ളി, പച്ചമുളക്, ഇതെല്ലാം കൂടി ഇതിലേക്കിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടെ ചേർത്തേക്കാം. ഇനി ഇത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്, അതും കൂടി ചേർക്കാം. ഇത് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്, ഇതും കൂടി ചേർക്കാം. ഇനി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കെടുക്കാം. കൈവച്ച് നന്നായിട്ട് ഇളക്കി. ഇനി ഇതിൻ്റെ കൂടെ നമ്മുടെ ഉണക്കച്ചെമ്മീനും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം മതി. അതുകൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഇത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം കുക്കായോ എന്ന് നമുക്ക് നോക്കാം. ഇത് ലോ ഫ്ലെയിമിലിട്ടാണ് ഇതെല്ലാം കുക്ക് ചെയ്യേണ്ടത്. ഓക്കെ, ഇത് വെള്ളമെല്ലാം വറ്റി വെന്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ചേർക്കാം. അങ്ങനെ കൊഞ്ചും മാങ്ങായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കൊഞ്ചും മാങ്ങയുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.